തക്കാളി, കേബേജ്, വാഴയുടെ ഇല, ചായ മൻസന്റെ ഇല, എന്തെന്നെല്ലാന്നോ ഇല. ആ ഇലകളെല്ലാം ഞാനിന്ന് ഇതാക്കി കൊടുക്കുന്നു. ഈ ഇല, വാഴ ഇല കിട്ടിയത് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. മറ്റേ എന്തോ പരിപാടി കഴിഞ്ഞിട്ട് അങ്ങനെ ഇലയുണ്ടായിരുന്നു ഒരുപാട്. അങ്ങനെ കേബേജിന്റെ ഇല, ഉള്ളി, എന്തെന്നെല്ലാന്നോ കിട്ടുന്നതെല്ലാം ഞാൻ അടിപൊളിയാക്കി ഫുള്ള് കട്ടാക്കി. എല്ലാം എങ്ങനെയെങ്കിലും ചിലവ് കുറക്കണ്ടേ, അങ്ങനെ എല്ലാം കട്ടാക്കിയിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണേ. കുറച്ച് കുറച്ചിട്ടിട്ട് അങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇലകൾ മാത്രമായിട്ട് വലുതാക്കി കൊടുക്കും. ഇത് എല്ലാം കൂടി മിക്സാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അവരും പരീക്ഷിക്കട്ടെ, പഠിക്കട്ടെ. അങ്ങനെ ഇതെല്ലാം മാഷാ അള്ളാ അടിപൊളിയാക്കിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്തു.